ഏസു എവിടെ പോവാ? ഡ്യൂട്ടിക്ക് വരുവാണോ അന്നമ്മയോടെ? ബാഗ് എടുത്തോണ്ടോ? ബാഗ് ഷൂ എടുത്തോണ്ട് വാ ഡ്യൂട്ടിക്ക് പോവാൻ. ഏസു എവിടെ പോവാ? ഏസു എവിടെ പോവാ? ഷൂ എടുക്കാൻ പോവാണോ? നൈസു ഡ്യൂട്ടിക്ക് പോവാ അന്നമ്മയോട് വരുവാണോ? എന്നാ എഴുന്നേക്ക് പൊട്ട് വിടണ്ടേ ഡ്യൂട്ടിക്ക് പോവാൻ? പൊട്ട് വിടാം. എന്നാ വേണ്ട? എന്നാ. എങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്നൊന്ന് കാണിച്ച എന്നമ്മനെ. എങ്ങനെ ഇടുന്നേ? എങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്നേ? അങ്ങനെയാണോ? എന്നാ ലിപ്സ്റ്റിക് ഇട്ടോ. ആ ആ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. ഈ ബാഗ് എടുത്തോണ്ട് വാ, ബാഗും ചെരുപ്പ് എടുത്തോണ്ട് വാ ഡ്യൂട്ടിക്ക് പോവാൻ. കരയുന്നവരെ ഡ്യൂട്ടിക്ക് കൊണ്ടാകത്തില്ല. എന്നാ ബാഗ്? കരയുന്നവരെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോയില്ലേ? എണീക്ക്, എടുത്തോ. ഡ്യൂട്ടിക്ക് പോവാൻ ബാഗ് എടുത്തോ, ഷൂ എടുക്ക്, ഷൂ എടു. ചെരുപ്പിടാതെ എങ്ങനെയാ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നേ? ഷൂ ഉണ്ടോ? ആ വേണ്ട, അതിട്, മറ്റേ ഷൂ ഇട്. ആ ഒരുങ്ങിയോ? ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങിയോ? ബാഗ് എടുത്തോ? ഷൂ എടുത്തോ? ഡ്യൂട്ടിക്ക് പോയേക്കാ. ഡ്യൂട്ടിക്ക് പോയാലോ? അപ്പയോട് പോയി പറ ഡ്യൂട്ടിക്ക് പോവാന്ന്. അപ്പയോട് പറഞ്ഞിട്ട് വാ. അപ്പയ്ക്ക് ഡ്യൂട്ടിക്ക് പോവാന്ന് പറ. ടാറ്റാ. അപ്പ ഡ്യൂട്ടിക്ക് പോവാന്ന് പറ. അപ്പേ ബൈ ബൈ. എവിടെ പോവാന്ന്? കണ്ണാടി നോക്കി. സുന്ദരിയായോ? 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 ആഹാ, സുന്ദരി ബാവയാണിത്. എവിടെ പോവാ? എന്നാ അപ്പൊ അത്? അതാരാ? ഹേസും പിന്നെ ആരാ അത്? അന്നമ്മ. പിന്നെ ആരാ? ആഹാ, ഹേസു അന്നമ്മ അപ്പയാണിത്. ആ ശൂപ്പാ. അന്നമ്മേനെ കണ്ട്. ഏച്ചു എവിടെ പോവാ? ഡ്യൂട്ടിക്ക് പോവാ. ഏച്ചു എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? ഏ, ഡ്യൂട്ടിക്ക് പോണോ? ഡ്യൂട്ടിക്ക് പോയാ ഹേസ് പണിയെടുക്കുവോ? പണിയെല്ലാം എടുക്കുവോ? ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അന്നമ്മയ്ക്ക് തരുവോ? തരുവോ? ഇല്ലേ? ആഹാ, അന്നമ്മയ്ക്ക് തരാതെ പിന്നെ ഹേസ് തന്നെ എടുക്കും പൈസ കൊണ്ട്. പൈസ തന്നെ എടുക്കും. കുടുക്കയിലിടുവോ? കുടുക്കയിലിടുവോ? കുടുക്കയിലിടുവോ പൈസ? കുടുക്കയിലെടുത്തില്ല പിന്നെ എന്നെ എടുക്കും? കോക്കയ്ക്ക് മേടിക്കുവോ? ഏ, ഡ്യൂട്ടിക്ക് കിട്ടുന്ന പൈസ മൊത്തം കോക്കയ്ക്ക് മേടിക്കുവോ? ആ, എന്നാ ഡ്യൂട്ടിക്ക് വരണ്ട. ഏസമ്മ ഡ്യൂട്ടിക്ക് വരണ്ട, കോക്കയ്ക്ക് തിന്നാൻ വരണ്ട.
കോക്കയ്ക്ക് വേണ്ടേ? ഡ്യൂട്ടിക്ക് വന്നാൽ മതിയോ? ഡ്യൂട്ടിക്ക് വരുന്നില്ല? ഡ്യൂട്ടിക്ക് വരുന്നില്ല? ഡ്യൂട്ടിക്ക് വരുന്നുണ്ടോ? ഡ്യൂട്ടിക്ക് പോവാണോ? 1 2 3 പോവാണോ? കതക് തുറക്കാൻ അറിയാവോ? ആ, തുറക്ക്. അതാ എങ്ങനെ തുറക്കുന്നത്? ആഹാ, കതക് തുറന്ന് ഡ്യൂട്ടിക്ക് പോവാ. അന്നമ്മയ്ക്ക് ടാറ്റതാ. ടാറ്റാ. അന്നമ്മയ്ക്ക് ടാറ്റതാ.